ശ്രീകൃഷ്ണന്റെ അത്ഭുത ലീലയുടെ കഥ അറിയാമോ? ഗോകുലത്തിൽ ഒരു സന്ധ്യസമയത്ത് വാത്സല്യത്തിന്റെ നിറകുടമായ മാതാ yasodha ഉണ്ണി കണ്ണനെ മടിയിലിരുത്തി താരാട്ടുപാടി ഉറക്കാൻ ശ്രമിക്കുകയായിരുന്നു. പാട്ട് കേട്ട് കണ്ണൻ ചിരി തൂകി ഉറങ്ങാൻ ഒട്ടും ഭാവമില്ലാതെ മാതാ yasodha യുടെ മുഖത്തേക്ക് നോക്കി. ഉറക്കം വരാത്തതിനാൽ അവൻ കളിച്ചിരി തുടർന്നു.
എന്റെ കുട്ടി എന്താ ഉറങ്ങാത്തെ?
മാതാ yasodha സ്നേഹത്തോടെ ചോദിച്ചു. കണ്ണൻ ചിരി നിർത്തിയില്ല. പതിയെ മാതാ yasodha കണ്ണന്റെ പുറത്ത് താളത്തിൽ തട്ടാൻ തുടങ്ങി. തുടക്കത്തിൽ അത് സ്നേഹത്തിന്റെ തലോടലായിരുന്നെങ്കിലും പതിയെ ഉറങ്ങാനായി ഒരു നേരിയ തട്ടലായി മാറി. കണ്ണൻ മനസ്സിൽ വിചാരിച്ചു.
ഇതുവരെ എന്റെ ലീലകൾ ആസ്വദിച്ച് സ്നേഹിക്കുകയായിരുന്നു യശോദാമ്മ. പെട്ടെന്ന് ഇപ്പോൾ എന്തിനാണ് നമ്മെ അടിക്കുന്നത്? ഇന്ന് അമ്മയ്ക്ക് എന്തു പറ്റി?
ഉടൻ തന്നെ കണ്ണൻ മനസ്സുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട യോഗമായ വിളിച്ചു. ക്ഷണനേരം കൊണ്ട് യോഗമായ അവിടെ പ്രത്യക്ഷപ്പെട്ടു. കണ്ണൻ പറഞ്ഞു.
അമ്മ എന്നെ ഉറക്കാൻ തല്ലുകയാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
കണ്ണാ, അടിയാൽ കഥ രക്ഷപ്പെടണമെങ്കിൽ നീ നിന്റെ കണ്ണുകൾ അടച്ചോളൂ. ഇവിടെ ഭൂമിയിൽ കുട്ടികളെ ഇങ്ങനെയാണ് ഉറക്കാറ്.
ഞാൻ ഉറങ്ങിപ്പോയാൽ ഈ ഭൂമിയുടെ ചുമതല ആരു നോക്കും? കൂടാതെ എന്റെ ലീലകൾ ആരും നടത്തും?
അങ്ങ് പറയുന്നത് ശരിയാണ്. പക്ഷേ ഉറങ്ങുന്നില്ലെങ്കിൽ മാതാവും ഉറങ്ങില്ലല്ലോ. ഈ മാതാവിനു വേണ്ടിയിട്ട് അങ്ങ് ഒന്ന് കണ്ണടയ്ക്കൂ.
ഈ ഭൂമിയിൽ ഒരു കൊച്ചുകുട്ടിയായി ജീവിക്കുക എന്നത് എത്ര കഠിനമായ കാര്യമാണ്.
കണ്ണാ, അങ്ങേക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ ഉറങ്ങുന്നതായി അഭിനയിക്കാനെങ്കിലും കഴിയുമല്ലോ.
ഈ ബുദ്ധി ഉപദേശത്തിൽ കണ്ണന്റെ മുഖം തെളിഞ്ഞു. അങ്ങനെ കണ്ണൻ തന്റെ പ്രിയപ്പെട്ട യോഗമായയുടെ വാക്ക് കേട്ട് പതിയെ കണ്ണുകൾ അടച്ചു. അവൻ ഉറങ്ങുന്നതായി അഭിനയിക്കാൻ തുടങ്ങി. ശാന്തമായ അടഞ്ഞ കണ്ണുകളുമായി കിടക്കുന്ന ഉണ്ണിയെ കണ്ട മാതാ യശോദയ്ക്ക് സമാധാനമായി. സ്നേഹത്തോടെ ഉണ്ണിക്ക് ചുംബനം നൽകി. പക്ഷേ പുറമേ ശാന്തമായ ഉറക്കത്തിൽ എന്നപോലെ കിടന്ന ആ കൊച്ചു കണ്ണന്റെ അടഞ്ഞ കണ്ണുകൾക്കുള്ളിൽ പ്രപഞ്ചത്തിന്റെ മുഴുവൻ സൃഷ്ടിയും ലീലകളും ഒളിപ്പിച്ചു വച്ചിരുന്നു.